അപ്പോൾ എങ്ങനെയാ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇത് ഈ ഒരു വീഡിയോ ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇത് സോഷ്യൽ മീഡിയയിൽ കൂടെ കടന്ന് കറങ്ങുന്ന ഒരു വീഡിയോ ആണ്. പക്ഷേ ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ള ഒരു കാരണമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാനിവിടെ Germany യിൽ ഇവിടെ വൈൽഡ് മീറ്റ് മേടിക്കാൻ കിട്ടും, മാനും പന്നിയെല്ലാം മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് കറി വെക്കുന്നൊരു ചെറിയ വീഡിയോ ഉണ്ടാക്കി. അത് നമ്മുടെ നാട്ടിലൊക്കെ ഷാപ്പിൽ കിട്ടുന്ന കൂട്ട് കപ്പയും അതുപോലെ തന്നെ നല്ല പന്നി വരട്ടിയതും അതും കാട്ടുപന്നി വരട്ടിയതും ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയുടെ അടി വന്ന കമൻ്റാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം. അപ്പോൾ ഇതുകൊണ്ടോ ഒരു നൂറ്റമ്പത് കിലോയുള്ള പന്നീനെ സ്വന്തം കൃഷി സ്ഥലത്ത് വന്ന പന്നീനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അനുമതിയോടുകൂടി വെടിവെച്ച് കൊല്ലുന്നു. അതിനുശേഷം നടന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയുടെ മെയിൻ കണ്ടന്റ്. ഇത്രയും വെയിറ്റുള്ള നല്ല അടിപൊളി പന്നീനെ കൊന്നതിന് ശേഷം അവരെന്നാ കാണിക്കുന്നത് വെച്ചാൽ അതിൻ്റെ മുറിവേലോട്ടെല്ലാം മണ്ണെണ്ണ ഒഴിച്ചിട്ട് കുഴിച്ചു മൂടുകയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ലോജിക് ഉണ്ടെങ്കിൽ നിങ്ങളിത് നിങ്ങളുടെ നാട്ടിലെ ജനപ്രതിനിധികൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും കൂടെ കാണട്ടെ. അതിനുശേഷം ഞാൻ ഞാൻ ഉണ്ടാക്കിയ കുറച്ച് വീഡിയോ ഉണ്ട്, അതും കൂടെ ഞാൻ ഇതിൻ്റെ പുറകെ അങ്ങോട്ട് ഇടാം. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോ. ഇതാ മണ്ണെണ്ണ ഒഴിക്കുന്ന ഒരു വരുന്ന മണ്ണെണ്ണ ഒഴിക്കുന്ന വീഡിയോ ആണ് ഇത് ഇതിനകത്തുള്ളത്. പക്ഷേ അത് അതുപോലെ തന്നെ വേറൊരു മലയാള മനോരമ വന്നൊരു ന്യൂസ്, മുപ്പത്താറ് പന്നികളെയാണ് കാട്ടുപന്നികളാണ് വെടിവെച്ചൊന്ന്. എന്നിട്ട് അതിനെയും കുഴിച്ചു മൂടി, ഒരു മനുഷ്യൻ തിന്നാൻ കൊടുത്തില്ല കേട്ടോ. എനിവേ ഞാൻ ഇനി എൻ്റെ വീഡിയോ കാണിക്കാം. ഇവിടെ Germany യിൽ നല്ല കാട്ടുമാനയും കാട്ടുപന്നീനെയും മേടിക്കാൻ കിട്ടും. അവനെ നല്ല അടിപൊളിയായിട്ട് നല്ല നല്ല മസാലയൊക്കെ ചേർത്ത് ഞാൻ നല്ല അടിപൊളി ഉരുളിക്കകത്ത് കറി വെക്കുന്ന വീഡിയോ ആണ് ഇതിനകത്ത് കൊടുത്തേക്കണത്. അപ്പോൾ ഇവിടെ ഈ രാജ്യങ്ങളിൽ അധികമായിട്ട് വളരുന്ന വൈൽഡ് മൃഗങ്ങളെ കൊല്ലുവാനുള്ള പെർമിഷൻ ഉണ്ട്. കൊന്നുവെച്ചിട്ട് അത് അവർക്ക് കൊണ്ട് ഇതേപോലെയുള്ള മാർക്കറ്റുകളിലോ അതിലെ ചന്തകളിലോ കൊണ്ട് വിൽക്കാൻ പറ്റും. ആ വിൽക്കുന്ന സാധനം നമുക്ക് മേടിച്ച് നല്ല അടിപൊളിയായിട്ട് കറിയും വെക്കാം, ഒരു കുഴപ്പവുമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ കാണിക്കുന്ന ഈ മണ്ട സിദ്ധാന്തത്തിനെതിരെ പ്രതികരിക്കണമെന്ന് തോന്നിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ഇത് പറയാനുള്ള കാരണം ഞാനൊരു കർഷകനായതുകൊണ്ടാണ്. സ്വന്തമായിട്ട് കൃഷി സ്ഥലത്ത് പണിയെടുത്ത് ജീവിക്കുന്ന, പക്ഷെ നമ്മുടെ കൃഷിയൊന്നും നശിപ്പിക്കാൻ ഇവിടെയുള്ള പന്നികളെ ഇവിടെയുള്ള ഗവൺമെൻറ് അനുവദിക്കത്തില്ല.
ജനങ്ങളാ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെല്ലാം ഈ ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ കാണണം, അല്ലെങ്കിൽ അവർക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കണം കേട്ടോ.
അതായത് Germany യിൽ ഇവിടെയുള്ള ഗ്രാമങ്ങളിൽ ഇതുണ്ടാവും വൈൽഡ് മീറ്റും അതുപോലെ തന്നെ അവരുടെ സ്വന്തമായിട്ട് ഫാമിൽ ഉൽപ്പാദിക്കുന്ന സാധനങ്ങളും വിത്ത് ഗവൺമെൻറ് ഓതറൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഇതുകൊണ്ടോ വിൽക്കുന്നതാണ്. പ്രൈവറ്റായിട്ട് വന്ന് വിൽക്കുന്ന വീഡിയോ ആണ് ഞാൻ പുറകിൽ ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കുന്നത്. ഓക്കെ, നല്ലതാണെങ്കിൽ അഡോപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ വിമർശിക്കാം. Thank you.